ഹായ്, ഹലോ, നമസ്കാരം. പൊന്നാക്കാരൻ ബ്ലോഗ്സിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നമുക്ക് നെയ്ച്ചോർ ഉണ്ടാക്കൽ.
നെയ്ച്ചോറുണ്ടാക്ക്. എനിക്ക് അരിയിട്ടോ.
എനിക്ക് അരിയിടുന്നില്ല. ഇജ്ജ് ആദ്യം വേണ്ടാന്ന് പറയുന്നുണ്ട്, വേണ്ടാന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇടൂല.
പോവാ പന്നി ഞാൻ തിന്നാ വരും.
ഇജ് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ത് ഉളുപ്പുണ്ടോ എങ്ങനെ എനിക്ക്?
ഞാൻ തിന്നാ വരും.
ഇത് കൊണ്ടുകൊടുത്തപ്പോൾ ഉണ്ടാക്കാൻ പെട്ടെന്ന് അയച്ചോ പെട്ടെന്നാവേ.
ഇപ്പൊ വരൂ, ആ കടയിൽ വിളിച്ചു പറഞ്ഞേക്കണ്. അപ്പോൾ ദാ നമ്മളെ സാനിഫ്ക പോവാൻ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. മൂപ്പരെ വന്നു, മൂപ്പരെ ഉദ്ഘാടനം കഴിഞ്ഞു. പിന്നെ 2-3 പ്രോഗ്രാം ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു, ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞു. മൂപ്പരൊന്ന് പോകാനുള്ള പെട്ടിയും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ മൂപ്പര് പുറത്ത് പോയിക്കണ്, വേറെ ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പുറത്ത് പോയിക്കണ്. പിന്നെ അതാ ഒരു ഉളുപ്പുമില്ലാതെ വലിഞ്ഞ് കയറി വന്നിട്ട് എവിടെ ഇരിക്കുന്നുണ്ട്. നല്ല കാണില്ല, അത് സിനിമാറ്റിക്കിലാണ് എടുക്കണത്. ആ അപ്പോഴല്ല കാണുള്ളൂ. അപ്പോൾ അതാ അതവിടെ ഉണ്ട്. പിന്നെ അപ്പുറത്ത് ബഷീർ ഭായി ഉണ്ട്.
ബഷീർ ഭായിയാണ് ചെഫ്.
ബഷീർ ഭായാണ് ഇന്നത്തെ ഷെഫ്. ഷെഫ് ബഷീറാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്നറിയോ ഈ പരിപാടി എന്താണെന്നറിയോ എനിക്ക്? ഇപ്പം അന്ന ബ്രദറായിട്ടില്ല കാണണേ, അന്ന ബ്രദറായിട്ടില്ല കാണണേ.
ഏ
എടാ ഇജ്ജ് ബ്രദറല്ല എൻ്റെ മുഖം.
ആ
ഇനി ഇവിടെ നോക്കി കഴിഞ്ഞാൽ എൻ്റെ മുഖം ഇതാവും, ഞാൻ ബ്രദറാവും. ആ സിനിമാറ്റിക് മനസ്സിലായ? അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അതാണ് പരിപാടി. ഞങ്ങൾ വേറൊരു ക്യാമറ വേറൊരു മോഡൽ ഉപയോഗിക്കണത്. അപ്പോൾ എന്തായാലും വീഡിയോ കാണുന്നവർ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തിക്കുക.
സുന്ദരൻ സുന്ദരനെ പോയി വിളിച്ചോ.
നമ്മൾ നേരെ പരിപാടി തുടങ്ങുകയാണ്. നെയ്ച്ചോറ് ഉണ്ടാക്കാനുള്ള പരിപാടി. ഉള്ളി കട്ട് ചെയ്തിട്ടുണ്ട്, കുരുമുളകുണ്ട്, ഉള്ളി കട്ട് ചെയ്തിട്ടുണ്ട്.
ബഷീർ
അതുപോലെ തന്നെ അതാ ഏലക്ക, പട്ട, അറാമ്പൂവ്, ലേലിപ്സ് തന്നെ കയ്യിലുണ്ട്.
അത്ര
അത് ലേലിപ്സ് അതാ. പിന്നെ എന്താ വേണ്ടി? കുരുമുളക് അല്ലേ? കുരുമുളക് വേണം. കുരുമുളക് ഇതാ, കുരുമുളക് ഇതാ. ഇത് നമ്മളെ മസാല ബോക്സ് ആട്ടോ. അതിൽ കംപ്ലീറ്റ് മസാലകളാട്ടോ. ഇതിൽ മസാലകൾ, ഇതിൽ മസാലകൾ, ഇതൊക്കെ നമ്മളെ മസാലകളാണ്. ഇതൊക്കെ നല്ല ഭദ്രമായിട്ട് വെച്ചിരിക്കണം, കാരണം കച്ചറാവണ്ട വിചാരിച്ചിട്ട്. അപ്പോൾ അത് സെറ്റ്, അതൊക്കെ അവിടെ സെറ്റാണ്. ഓരോ പരിപാടികൾ ഓരോ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫുൾ സെറ്റ്. ആ അതിനുള്ളൂ നെയ്യ് അതന്നെ ഉള്ളൂ. ഇതൊന്നും വേണ്ടല്ലോ ഇനി? ഇതൊന്നും വേണ്ടല്ലോ, എടുത്തേക്കട്ടെ. ഇതിനെ കഴിഞ്ഞില്ല പരിപാടി കഴിഞ്ഞില്ലേ? ഇതെന്തായിരുന്നു? ആ അതിപ്പോൾ കൊടുന്ന അണ്ടിപ്പരിപ്പ്, അണ്ടിപ്പരിപ്പ് മുന്തിരി. അണ്ടിപ്പരിപ്പ് മുന്തിരി. ഇത് എപ്പോഴാ വേണ്ടി? ഇത് പോണോ? ഇതെന്താ നീ കാട്ടുന്നത്?
ഏലക്കായി തെരഞ്ഞെടുക്കാൻ പറഞ്ഞു.
ഞാൻ തെരഞ്ഞെടുത്തോട് വേഗം വേഗം നോക്ക്, സമയം ഒരുപാടായി. ഞാൻ സാനിഫ് വരുമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ വെയിറ്റ് ചെയ്ത് നോക്കുമ്പോൾ സാനിഫിനായിട്ട് അസർക്ക് ഹോട്ടലിൽ പോയി ചോറുന്നത്. അതിനവിടെ നിന്ന് വരുന്ന അറിവിൽ നേരെ അവിടെ കയറി, ഹോട്ടലിൽ കയറി. പിന്നെ ബാക്കിയുള്ള നമുക്ക് നോക്കാം. വെളിച്ചെണ്ണ
അസർഖാനൊക്കെ പോയിട്ടുണ്ട്. അസർഖാനൊക്കെ പോയിട്ടുണ്ട്.
ആ സർക്കാർ രാവിലെ എടുക്കാൻ വേണ്ടി പോയതാ, രാവിലെ അവരായിട്ട് പോയതാ.
ഓക്കെ, ഇത് മൂടി ഓട്ടണ.
പിന്നെ അതിനെ കൂടിയതാ നന്നാ. ആർക്ക് വേപ്പിൻ്റെ ഫുൾ സെറ്റാട്ടാ.
എന്താ ഇത് വൃത്തി. വെളിച്ചെണ്ണ വേണേ കുറച്ച് വെച്ചോ.
വെളിച്ചെണ്ണ.
ഏ, പാട്ടി നടന്ന വെളിച്ചെണ്ണ.
പ്രശ്നം.
ആ,
എത്ര ഒരു മാസം മുമ്പ്
ഏത് മാസം?
ഈ വർഷം ഇതുവരെ അതിന്റെ ആദ്യം
ഇപ്പളാ? ആ, ഏത് മാസം ഓടിയ കാര്യം? ഏത് മാസം ഓടിയ കാര്യം? ഇല്ലടാ, ഞാൻ രണ്ടാഴ്ച ആയിട്ടുള്ളൂ.
രണ്ടാഴ്ച
പിന്നെ
അതിന്റെ മുമ്പത്തെ ആഴ്ച ഞാൻ രണ്ടാഴ്ച മുന്നേ ഞാൻ
പ്രാരംഭ പരിപാടികൾ ഇങ്ങനെ ആരംഭിച്ചിട്ടുണ്ട്. അണ്ടി പരിപ്പ്, മുന്തിരി, ഉള്ളി, എല്ലാ സാധനവും ഇങ്ങനെ സെറ്റാക്കുന്നുണ്ട്. ആ,
ഇതാ.
ഞാൻ എന്റെ വാഷിംഗ് മെഷീനിൽ ഞാൻ പുറത്തിട്ട് ഞാൻ എടുത്തിട്ടില്ല.
നമുക്ക് എന്നോക്കാരും വാഷിംഗ് മെഷീൻ.
ഞാൻ എന്തായാലും പുറത്തിട്ട് നിങ്ങൾ അതിന്റെ സ്മെല്ല് ഇല്ലേ?
കറി വസീർ കൊണ്ടില്ലേ?
അവിടെ മീൻകറി അവിടെ.
ഏ,
ഒരു ഗ്ലാസ് പുളിയില്ലേ?
ആ, എന്നാ കുഴപ്പമില്ല.
ഒരു തണുത്തുള്ളു.
എന്ന് തണുപ്പിച്ചു.
അതല്ലോ. എന്താ?
ഏ,
ഒരു പാത്രവും ഇല്ല.
ഇതന്നെ ഇവിടെ ചെങ്കായി എങ്ങനെയൊക്കെയല്ലേ അഡ്ജസ്റ്റ് ആക്കണേ. പാത്രം ഉണ്ടായിരുന്നൊക്കെ ചെല്ലേ നാട്ടിൽ കയറ്റിവിട്ട്.
എന്റെ വരയില്ലല്ലോ.
ആ, എന്ത് കാര്യമുണ്ട്? കുറച്ച് വെള്ളം ഒഴിക്കണോ സാറേ? ഈ വെള്ളത്തിൽ വേവില്ലട്ടാ.
ആ, അത് മതി.
അരി വേവണ്ടാ. ഏ ഏ, ഇളക്കി വിട്.
വെള്ളരിയിലുള്ളൂ. വെള്ളരിയിലുള്ളൂ ഉണ്ടാവും.
മൂടി വെക്ക്.
ഈ കുറഞ്ഞു.
ഏ, ഇല്ല ഇല്ല, മൂടി വെക്ക്.
ഈ കുറച്ചോ?
ഇരിക്കട്ടോളാം. ഉപ്പ് കറക്റ്റല്ലേ നോക്കിക്കളാം. ഉണ്ടോ? ഞാൻ അതെടുക്കാൻ വരുമ്പോ ജി എടുത്ത് പായി.
ഞാനേ രാത്രിയൊക്കെ ഞാൻ എത്ര
ഏയ്, ഞാൻ രാത്രി ഉണ്ടാവില്ല. ഏ അപ്പോൾ നമ്മളെ ചോറ് റെഡി ആയിട്ട്, നല്ല നെയ്ച്ചോറ്, അടിപൊളി നെയ്ച്ചോറ് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ നമ്മൾ അന്ന് ഉണ്ടാക്കിയ മട്ടൻ്റെ കറിയാണ്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ചൂടാക്കണം. ഇത് ചൂടാക്കിയിട്ട് ഇതും ഈ കറിയുണ്ട്. പിന്നെ ബഷീർ അവിടുന്ന് കറി കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് 2 ദിവസമായിട്ട് ഇപ്പം ഞാൻ ഉണ്ടാക്കിയതാട്ടാ. ഇത് ഞാൻ ഒരു പ്രാവശ്യം കഴിച്ചിട്ടുള്ളൂ. ഞാൻ ഉണ്ടാക്കി വെച്ചിട്ട് ഒരു പ്രാവശ്യം ഞാൻ അതിൽ നിന്നെടുത്ത് കഴിച്ചിട്ടുണ്ട്, പിന്നെ കഴിച്ചിട്ടില്ല. മറ്റു പ്രാവശ്യം കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ബാക്കിയുണ്ട് 2-3 പീസുണ്ട്, 2-3 പീസുണ്ട്. കറി നല്ല കുഴപ്പമില്ലാത്ത കറിയാണ്, നെയ്ച്ചോറിലേക്ക് പറ്റിയൊരു കറിയാണ്. അപ്പോൾ അതുകൂടെ ഉണ്ട്. അപ്പോൾ ഇത് എന്ത് ചെയ്യണോ, ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കണം. പിന്നെ അവരവിടുന്ന് കറി കുറച്ച് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരു 3-4 ആൾക്കാർക്ക് കഴിക്കാനുള്ള കറിയായി, ചോറുമായി. അപ്പോൾ ഇന്നത്തെ ഭക്ഷണം ഉഷാർ. ഇത് ചൂടാവട്ടെ. അപ്പോൾ മുത്തുമണികളെ, ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നത്തെ വിശേഷങ്ങൾ പെട്ടെന്ന് ഉണ്ടായതാട്ടാ, പെട്ടെന്ന്. കാരണം മറ്റേ ലീവുള്ള ദിവസം നമുക്ക് ചോറ് ഉണ്ടാവില്ല, ലീവുള്ള ദിവസം നമുക്ക് ഫുഡ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ഇതേപോലെ എന്തെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടിയിട്ട് നമ്മൾ ഫുഡ് ഉണ്ടാക്കലാണ്. ചിലപ്പോൾ ഇവർ കൊണ്ടുവരലുണ്ട്, എനിക്ക് കൊണ്ടുവരും, ഉണ്ടാക്കണ്ടെന്ന് പറയും, കൊണ്ടുവരും. അപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് ഏതായാലും നെയ്ച്ചോറ് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഞാനിവിടെ കുറച്ച് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ വർക്കിലായിരുന്നു. നമ്മളെ അതവിടെ കിടക്കുന്നുണ്ട്. വർക്കുണ്ടായിരുന്നു, കുറച്ച് പരിപാടിയുടെ എഡിറ്റിങ്ങൾ ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പണിയിലായിരുന്നു. അപ്പോൾ അതിന് ആ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ആശയം വന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാന്ന് വിചാരിച്ച് അങ്ങനെ ഉണ്ടാക്കി. സാനിക്ക് എത്തും. സാനിക്ക് കുറച്ച് സാധനങ്ങളും കൂടി മേടിക്കാനുണ്ട്. സാധനങ്ങളൊക്കെ അവിടെ ഓരോരുത്തർ സെറ്റ് ആയിക്കണതാ. ബോക്സ് മറ്റേ പെട്ടി ഇവിടെ ഇരിക്കുന്നുണ്ട്, ഒരു പെട്ടി അവിടെ ഇരിക്കുന്നുണ്ട്, അവിടെ ഇരിക്കുന്നുണ്ട്. സാധനങ്ങളൊക്കെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിരുന്നു. ഇനി കുറച്ച് സാധനം കൂടി മേടിക്കാനുണ്ട്. അപ്പോൾ അതിനുവേണ്ടി പോയതാണ്, അസുഖമായിട്ട് പോയതാണ്. അവരിപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എത്തും. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള അവരെ യാത്ര കാര്യങ്ങൾ നാളെയാണ് സാനിക്ക് പോണത്. അപ്പോൾ ഞാൻ ആ വീഡിയോ കൂടി നമുക്ക് വരാനുണ്ട്. അടുത്ത വീഡിയോ അതായിരിക്കും, മൂപ്പരെ നാട്ടിലേക്ക് പറഞ്ഞയക്കുന്ന വീഡിയോ ആയിരിക്കും വരുന്നത്. നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഞാൻ നാട്ടിലേക്ക് പോകണത് നിങ്ങൾക്ക് കാണാം, വെട്ടി കിട്ടുന്നതും അങ്ങനെ സംബന്ധമായിട്ടുള്ള ആ ഒരു വീഡിയോ കൂടി നമുക്ക് നാളത്തെ വീഡിയോ, ഈ വീഡിയോ കഴിഞ്ഞാൽ അടുത്ത വീഡിയോ വരുന്നത് അതായിരിക്കും. അപ്പോൾ എന്തായാലും <coughs> ponnakkaran വ്ളോഗ്സിൻ്റെ എല്ലാ നമ്മളെ പ്രിയപ്പെട്ട ചങ്കുകൾക്കും എല്ലാവരോടും എപ്പോഴും കടപ്പാടും നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു നമ്മളെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചെറിയ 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 കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് നമ്മളെ വീഡിയോ. വലിയ ആലങ്കാരികമായിട്ടൊന്നും പറയുന്നില്ല. ഇങ്ങനെയുള്ള നമ്മളെ ജീവിത സാഹചര്യങ്ങൾ നമ്മളെ ചുറ്റിപ്പറ്റിയിട്ടുള്ള വീഡിയോകളാണ്. പിന്നെ നമ്മൾ പുറത്ത് പോകുമ്പോൾ നല്ല കളർഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുന്ന നല്ല വീഡിയോകളാണ്, നിങ്ങൾ കാണാത്ത വീഡിയോകളാണ് നമ്മൾ തീർച്ചയായിട്ടും കാണിക്കും. അങ്ങനെ 2-3 വീഡിയോകൾ നമുക്ക് വരാനുണ്ട്. അപ്പോൾ എല്ലാത്തിനും വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ട് നിങ്ങൾ കാത്തിരുന്നാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന നല്ല നല്ല വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിത്തരുമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവരോടും സ്നേഹം മാത്രം. ബായ്.